ആറളം ഫാമിൽ തൊഴിലാളിയായ യുവാവിനെ കാട്ടാന ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് ഫാമിലെ ജീവനക്കാരും തൊഴിലാളികളും മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകി. ഇപ്പോഴും ഫാമിൽ കാട്ടാനകൾ ഉള്ളതിനാൽ ഭയപ്പാടോടുകൂടിയാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ആറളം ഫാം രണ്ടാം ബ്ലോക്കിൽ വെച്ച് ഫാമിലെ തെങ്ങുകളുടെ സൂപ്പർവൈസിംഗ് ജോലി ചെയ്യുകയായിരുന്ന വൈഷ്ണവിനെ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമിക്കുകയും ഇരുചക്രവാഹനം തകർക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ആറളം ഫാമിലെ തൊഴിലാളികളും ജീവനക്കാരും ശനിയാഴ്ച രാവിലെ ഫാം ഓഫീസിന് മുന്നിൽ ഒത്തുകൂടിയത്. ആറളം ഫാമിൽ തൊഴിൽ ചെയ്യാൻ പോലും സാധിക്കാത്തതിനെ തുടർന്നാണ് ഫാമിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകിയത്.
എല്ലാ വകുപ്പ് തല ആൾക്കാരും ഉദ്യോഗസ്ഥരെല്ലാം കൂടി നമ്മൾ ആനയെ ഓടിച്ചതാണ്. അതിനുശേഷം നമ്മൾക്ക് ഈ 25-ാം തീയതി ഒരു കാഷ്വാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരിക്കുകയാണ്. ഒരു വൈഷ്ണവ് MM എന്ന് പറയുന്ന ഒരു യുവാവിനെയാണ് ആന ആക്രമിച്ചിരിക്കുന്നത്. ആ യുവാവ് ഇപ്പോൾ പരിയാരത്ത് അത്യാഹിത വിഭാഗത്തിൽ ICUവിലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു യുവാവിൻ്റെ വീട്ടിലെ സാഹചര്യം വളരെയേറെ മോശമാണ്. കാരണം ഒരു അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിലെ, അമ്മയുടെ ഒരു അത്താണി കൂടിയാണ് ഇവൻ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളിന്ന് എല്ലാ തൊഴിലാളികളും ഇവിടെ കൂടുകയും ആ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് മുതൽ വകുപ്പ് തല എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ ഒപ്പ് ശേഖരണം നൽകി. ഇനി തുടർന്ന് ഈ ഫാമിലെ എല്ലാ ആനയും ഇവിടുന്ന് മാത്രമല്ല സെറ്റിൽമെൻറ്റ് പ്രദേശത്തും കൂടി ആനയെ ഓടിച്ച് ഫോറസ്റ്റിൽ കയറ്റണമെന്നാണ് ഇന്നത്തെ ഒരു യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ഫാമിൽ കാട്ടാനകളുള്ളതിനാൽ ഭയപ്പാടോടുകൂടിയാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. ഇതിന് പരിഹാരം കാണാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. News bureau, Iritty.